Hello, namaste, welcome to Aadi's days. നമുക്കൊരു ലോങ് വെക്കേഷനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ആദ്യം എക്സ്പ്ലോർ ചെയ്യുക എവിടെയാണ്? നമ്മുടെ സ്വന്തം നാട്ടിലായിരിക്കും അല്ലേ? എനിക്കെൻ്റെ നാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് കൊടക്കല്ല് പറമ്പും പിന്നെ ആ പറമ്പ് കടന്ന് പാടത്തേക്ക് തിരിഞ്ഞു വരുമ്പോഴുള്ള രണ്ട് അമ്പലങ്ങളും ഈ ഫേവറേറ്റ് പ്ലേസാണ്. കുട്ടിക്കാലത്ത് അമ്മയുടെ കയ്യും പിടിച്ച് ഈ അമ്പലങ്ങളിലേക്ക് വരുമ്പോൾ അന്നൊക്കെ ഒരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ആ വഴിയോരത്തുള്ള പെട്ടിക്കടയിൽ നിന്ന് കിട്ടുന്ന രണ്ട് രൂപയുടെ ബിസ്ക്കറ്റ്. രണ്ട് രൂപ ഭണ്ഡാരത്തിലിടാനാണെന്നും പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്ന് ആ ബിസ്ക്കറ്റ് തിരിച്ചു പോകുമ്പോൾ മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള അന്നുണ്ടായിരുന്ന ലക്ഷ്യം. ഇതാണ് കുറിഞ്ചൂർ മഹാവിഷ്ണു ക്ഷേത്രം. മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകളായിട്ട് ഭഗവതി, ഗണപതി, ശാസ്താവ് എന്നിവരുണ്ട്. അഞ്ഞൂറ് വർഷത്തോളം ഏതാണ്ട് പഴക്കമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ പ്രതിഷ്ഠയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ കയ്യ് പണ്ട് കുട്ടികൾ അമ്പലമുറ്റത്ത് നിന്ന് പന്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പന്ത് ചെന്ന് ഇടിച്ചിട്ട് കൈ ഇളകിയിരുന്നു. അത് പ്രശ്നം വെപ്പിൽ നോക്കിയപ്പം വിഗ്രഹം മാറ്റണ്ട, പകരം ആ വിഗ്രഹത്തിൻ്റെ കൈ അവിടെ നമ്മൾ മനുഷ്യന്മാർക്ക് പ്ലാസ്റ്റർ ഇട്ട് വെക്കുന്ന പോലെ എന്നൊരു ലോഹത്തിൽ ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴും ചെന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ആ കൈ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണുള്ളത്. പിന്നെ ആ വിഗ്രഹത്തിൻ്റെ അടിയിൽ നവരത്നങ്ങൾ ഉണ്ടായിരുന്നൊക്കെ മോഷണം പോയി എന്നൊക്കെ കഥകൾ കേട്ടിട്ടുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ തൊഴുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീലാണ്, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. അതിപ്പോൾ ഏത് അമ്പലത്തിൽ പോയാലും ഉണ്ടാവും, എസ്പെഷ്യലി നമ്മുടെ സ്വന്തം അമ്പലത്തിലാവുമ്പോൾ. അപ്പം നമ്മളവിടെ തൊഴുത് അടുത്തത് ശിവൻ്റെ അമ്പലത്തിലേക്ക് ഇറങ്ങി. ഈ കാണുന്നത് ഒരു ഗുഹയുടെ അവശിഷ്ടമെന്നാണ് പറയണത്. അവിടെ സംരക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണിടിഞ്ഞ് അടഞ്ഞു കിടക്കുകയാണ്. ആ ഗുഹ വഴി പണ്ട് രാമേശ്വരം, കാശി ആ വഴിക്കൊക്കെ എത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഈ രണ്ട് പാടങ്ങൾക്കും കാവലായിട്ട് രണ്ട് പാടങ്ങളുടെ രണ്ടറ്റത്തായിട്ട് ശിവനും വിഷ്ണുവും ഇരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു തോടൊക്കെ പോകുന്നുണ്ട്. ഈ ഏരിയയിലുള്ള ആൾക്കാർ ഭൂരിഭാഗം പേരും കൃഷിയും പശു വളർത്തലും ആട് വളർത്തലും തൊഴിലുറപ്പും അങ്ങനെയൊക്കെയായിട്ട് നല്ല നൈസ് ഗ്രാമീണ ലൈഫ് അടിച്ച് പൊളിച്ച് പോകുന്ന ടീംസാണ്. അപ്പോൾ തോട്ടിലൊക്കെ മഴ പെയ്ത് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോത്ത് കൃഷി ചെയ്യുന്നവരാണ് പോത്തിനെ കുളിപ്പിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കുറേ നാളായിട്ട് ഈ വഴിക്കൊന്നും വരാറില്ല, അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പാടം കടന്ന് നമ്മളൊരു ഇടവഴിയിലേക്ക് കടന്നു. ആ ഇടവഴി നേരെ ചെന്നെത്തുന്നതാണ് പാലാഞ്ചേരി ശിവക്ഷേത്രം. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. അവിടെ കണ്ട ആ തോട്ടിൽ കുറേ മുന്നേ ഉള്ളൊരു പ്രശ്നം വെപ്പിൽ ആ തോട്ടിൽ ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അവിടെ കർക്കിടകവാവിന് ബലിയിടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകവാവിന് ബലിയിടാൻ സമയമാകുമ്പോൾ അങ്ങോട്ടും വരാട്ടോ എല്ലാവർക്കും. അപ്പോൾ അതേ ഈ പടികളൊക്കെ കടന്ന് കയറി നേരെ ചെല്ലുന്നത് ശിവൻ്റെ സന്നിധിയിലേക്കാണ്. ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ പണ്ട് നാമം ചൊല്ലിയിരുന്ന വരികളാണ് ഓർമ്മ വരുന്നത്. പടിയാറും കടന്നവിടം ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്നുള്ളത്.
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി തൊഴുത് ഇറങ്ങി. പിന്നെ നേരെ ചെല്ലുന്നത് കാവലിക്കാണ്, നാഗത്താന്മാരുടെ അവിടേക്ക്. അവിടെയും പോയി തൊഴുതു. നാഗത്താന്മാരുടെ അവിടുന്ന് നേരെ ചെല്ലുന്നത് ഭഗവതിയുടെ അടുത്തേക്കാണ്. പണ്ട് ഭഗവതിയുടെ പ്രതിഷ്ഠ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു. പിന്നീട് അത് മാറ്റി ഇങ്ങോട്ടേക്ക് പണിയുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ പുതിയ വഴി പണിതിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളത് മറന്നിട്ട് പഴയ വഴി കൂടെ തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ തൊഴുതു, ദേവിയുടെ അവിടെയൊക്കെ തൊഴുത് പ്രദക്ഷിണമൊക്കെ വെച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. തിരിച്ചു പോണ വഴിയാണ്. അപ്പം അച്ഛൻ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാണ്, പണ്ട് ഇവിടെ ഈ വീട്ടിൽ ഇന്ന ആൾക്കാരായിരുന്നു താമസിച്ചിരുന്നത്, അങ്ങനെ ഇങ്ങനെ അച്ഛൻ്റെ കുട്ടിക്കാലത്തെ ആ ഒരു മെമ്മറീസൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ആ പാടത്തേക്കും ഏരിയയിലേക്കും കടന്നെത്തിയിട്ടുണ്ട്. അതായത് രണ്ട് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഇടുങ്ങിയ ഒരു ഇരുട്ട് പിടിച്ച വഴി നേരെ ചെന്ന് തുറക്കുന്നത് ഭയങ്കര വിശാലമായിട്ടുള്ളൊരു പാടശേഖരത്തിലേക്കാണ്. എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.